പാലക്കാട് ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്ന് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി.
ഞങ്ങൾ പറഞ്ഞാണല്ലോ ആ വിഷയങ്ങളൊക്കെ ഇപ്പോൾ നാളെ നിയമസഭ തുടങ്ങാൻ പോവാണ്. നിയമസഭ തുടങ്ങിയാൽ എല്ലാവരും തിരുവനന്തപുരത്തുണ്ട്. കൂടുതൽ ആശയവിനിമയങ്ങൾക്ക് സാധ്യത കൂടുതലായിട്ടുണ്ട്. ഈ വക കാര്യങ്ങളൊക്കെ അവിടെ ചർച്ച ചെയ്യും, തിരുവനന്തപുരത്ത് ചർച്ച ചെയ്യും. യു ഡി എഫ് മീറ്റിങ്ങുകളുണ്ടാവും, അടിക്കടി ചർച്ചകളൊക്കെ നടത്താൻ സൗകര്യമുണ്ടല്ലോ. അപ്പോൾ അടുത്ത കാലത്ത് വന്ന റീസെൻ്റായിട്ട് വന്ന യു ഡി എഫ് ചർച്ച ചെയ്യേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് വനനിയമം, വനനിയമം വളരെ ഗൗരവത്തിലുള്ള ഒരു വിഷയമാണ്. അതുപോലെയുള്ള യു ഡി എഫും പ്രക്ഷോഭത്തിലാണ് അതിൽ. അങ്ങനെ പല കാര്യങ്ങളെ സംബന്ധിച്ചും ഈ അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ സമ്മേളന കാലത്ത് ചർച്ച ഉണ്ടാവും.
സൈദ്, ഈ പി വി അൻവർ മുന്നേ എൽ ഡി എഫിന്റെ ഭാഗമായിട്ടിരുന്ന സമയത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് പൂർണ്ണമായും സ്വീകരിക്കാൻ അതൊരു എന്തെങ്കിലും വിമുഖത അത്തരം ഉണ്ടോ കാര്യങ്ങൾ?
അല്ല, അതെ, അതിപ്പോൾ ഈ അടുത്ത കാലത്തുണ്ടായ സംഭവവികാസങ്ങൾ പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ചർച്ച ചെയ്യേണ്ട പല വിഷയങ്ങളുണ്ട്. അതിൽ ഒന്നാണിപ്പോൾ നിങ്ങൾ ചോദിക്കുന്ന വിഷയം. അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ തുടർ ചർച്ചയുണ്ടാവും എന്ന് നിങ്ങൾക്ക് പറയാം. ആ ചർച്ചകളിൽ എന്താണ് ഉരുത്തിരിഞ്ഞ് വരുന്നത് എന്നുള്ളത് ചർച്ച കഴിയുമ്പോൾ തന്നെ നമുക്ക് അറിയുള്ളൂ. അനന്തമായി ഒരു കാര്യങ്ങളും നീണ്ടുപോകില്ല, ചർച്ചകളൊക്കെ ഉണ്ടാവും.
ഈ നിലമ്പൂരിൽ സി പി I എമ്മും ഇടതുപക്ഷവും ഒരു സ്വതന്ത്രനെ പരിഗണിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. പാലക്കാട് മോഡലിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആശങ്ക യു ഡി എഫിനെ സംബന്ധിച്ചുണ്ടോ? ഇങ്ങനെ യു ഡി എഫ് സംവിധാനത്തിന്റെ ഭാഗമായി നിൽക്കുന്നവരെ കൊണ്ടുപോയി മത്സരിപ്പിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ടോ?
പാല പാലക്കാട് യു ഡി എഫിന് യാതൊരു ആശങ്കക്കും അവകാശം ഉണ്ടായിരുന്നില്ല എന്ന് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മനസ്സിലായില്ലേ?
അല്ല, അങ്ങനെ ഒരു സാധ്യത
അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പോയില്ലേ?
അല്ല, അങ്ങനെ ഒന്നാമതേ കോൺഗ്രസിൽ ആര്യാടൻ
അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ടോ?
ആ
ഷൗക്കത്തിനെ പോലുള്ളവരെയൊക്കെ കൊണ്ടുവരാനുള്ള നീക്കം നടക്കുന്നുണ്ടെന്ന് പറയുന്നു.
അതാ അതാ അതൊക്കെ നിങ്ങൾ ഭാവനയിൽ നിന്ന് കഥ മെനയേണ്ട കാര്യമില്ല. അവരിപ്പോൾ ഇപ്പോൾ തൽക്കാലം പിന്നെ ആ കഥകളൊക്കെ പിന്നെ നിങ്ങൾ മെനഞ്ഞുണ്ടാക്കുന്ന കഥകളായി മാത്രമേ പരിഗണിക്കാൻ പറ്റുള്ളൂ.
അല്ല, സി പി എം അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നടത്തുന്നുണ്ട്, ചില ചർച്ചകളൊക്കെ നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഇനിയും മതിയായിട്ടില്ലേ? ഇനിയും മതിയായിട്ടില്ലേ? ഏ
അതായത് ഈ സമസ്ത
അല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഇനിയും മതിയായിട്ടില്ലേ? അതുകൊണ്ടൊന്നും വലിയ കാര്യമില്ലല്ലോ നമുക്ക്.
ഈ സമസ്തയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തീർന്നു. അവരിപ്പോ പറയുന്നത് ഞങ്ങൾ ആരോടും മാപ്പ് പറയില്ല, പറയുന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി മാത്രമേ
അല്ല, അത് ഇന്നലെ ആ കാര്യം ഇനി ഇന്നലെ പറഞ്ഞതാണ്. ഇനി കേട്ട് കേട്ട് അവസാനം നാട്ടുകാർക്ക് പിടിക്കൂല. അതുകൊണ്ട് ഇനി ഇന്നലെ ഇന്നലെ പൂർണ്ണമായ ഒരു
തങ്ങളുമായിട്ട് അല്ല, ആ പ്രശ്നങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കേണ്ടതല്ല. അവരിപ്പോഴും ഇങ്ങനെ ഒരു നിലപാടെടുക്കുമ്പോ അത്
അത് അത് അതൊക്കെ അത് അതിൻ്റെ ഒന്നും പിന്നെ കാര്യങ്ങൾ അവസാനിച്ചു എന്ന് കരുതണ്ട. ആ വക വിഷയങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് പോകും. ആവുമ്പോൾ ന്യൂസ് നിങ്ങളോട് പറയാം.
അതായത് പരസ്യമായിട്ട് പറഞ്ഞാൽ മാത്രമേ അത് പ്രശ്നങ്ങൾ തീരുള്ളൂ എന്ന്
അല്ല, ഇന്നലെ
അങ്ങനെ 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 അങ്ങനെയൊക്കെ നിങ്ങൾ ഓരോന്ന് മനസ്സിൽ കണ്ട് ചോദിച്ചത് എൻ്റെ
തന്നെയാണ്.
അല്ല ഇന്നലെ ഇന്നലെ.
ഉത്തരാക്കണ്ട.
News desk Magnavision.